ആ good morning SKN. Hi.
James ചില യാത്രയിലേക്കായിരുന്നു എന്ന് ഞാൻ അറിയുന്നു.
ഓ തീർച്ചയായിട്ടും
അതിനിടയ്ക്ക് DK ശിവകുമാറിനെ കണ്ടു. കർണാടകത്തിന്റെ DKയുടെ അദ്ദേഹത്തെ കണ്ടപ്പോൾ എന്താ തോന്നിയത്? നല്ല സംഘാടകനാണല്ലേ?
ഓ അദ്ദേഹം ഒരു വളരെ ശക്തനായ നേതാവാണ്. സൗത്ത് ഇന്ത്യയിലെ ഒരുപക്ഷെ ഏറ്റവും ശക്തരായിട്ടുള്ള നേതാക്കളിൽ ഒരാളായിട്ട് തോന്നുന്നു. ഒരുപക്ഷെ ഭാവിയിൽ ഒരു എന്താ പറയുക, കേന്ദ്രത്തിൽ ഒരു ഭീഷണി ഉയർത്തിയേക്കാവുന്ന നേതാവ് പോലെ തോന്നി. ഭയങ്കര തൻ്റെ ഇടമാണ് ആൾക്ക്.
ഓക്കെ PP, വളരെ സന്തോഷം. PP ജയിലിലൊന്നും കിടന്നിട്ടില്ലല്ലോ. ഇപ്പോൾ സജി ചെറിയാൻ മന്ത്രിയുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. ഈ ജയിൽവാസം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ജയിലിൽ പോകാൻ താല്പര്യപ്പെടുന്നവരാണ് എപ്പോഴും പൊതുപ്രവർത്തനത്തിൽ മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ പോയത് നല്ലതാണ് എന്നാണ് പരോക്ഷമായി അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. കൊള്ളാല്ലേ?
ആ തീർച്ചയായിട്ടും ജയിലിൽ പോകുന്നത് നല്ല കാര്യമല്ലേ SKN?
എൻ്റെ മാങ്കൂട്ടത്തിലെ.
പ്രത്യേകിച്ചൊരു പോരാട്ടത്തിന്റെ പേരിലാണെങ്കിൽ നല്ലതാണ്.
ഓക്കെ, അപ്പം നമുക്കിനി ഇക്വഡോറിലേക്ക്. ഇക്വഡോർ
SKN, ഒരു പക്ഷേ ഈ മാധ്യമപ്രവർത്തകരെയല്ല, ലോകത്തെ മുഴുവൻ അമ്പരപ്പിക്കുന്നൊരു കാര്യമാണ് ഒരു ടെലിവിഷൻ ചാനലിൽ, അത് ഇക്വഡോർ, ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ഇക്വഡോറിൽ ടെലിവിഷൻ ചാനലിൽ വാർത്താ സംപ്രേഷണം നടന്നുകൊണ്ടിരിക്കെ മുഖംമൂടി ധരിച്ച ഒരു വലിയ സംഘം തോക്കുകളുമായിട്ട് ആ ഫ്ലോറിലേക്ക് ചാടി വീഴുന്നു. വാർത്താ സംപ്രേഷണം നടത്തുന്നവരെ അടക്കം അവരെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോകുന്നു. അതിനിടയിൽ ബഹളവും ഒക്കെ നടക്കുന്നു. ചിലർ വാട്സപ്പിൽ കുറിക്കുന്നു, ഇതാ മാഫിയ സംഘങ്ങൾ ടെലിവിഷൻ ചാനൽ കീഴടക്കിയിരിക്കുകയാണ്, ദൈവമേ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാട്സപ്പ് സന്ദേശങ്ങൾ വരെ, അതിലെ വനിതാ ജീവനക്കാർ കരയുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് വല്ലാത്തൊരു സംഭവമാണ് ഇക്വഡോറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ് SKN. അവിടുത്തെ ഡാനിയൽ നൊബോവ എന്ന പ്രസിഡന്റിനെതിരെ വലിയ കലാപം നടത്താൻ ഇറങ്ങിയിരിക്കുന്ന മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളാണ്. 6 ജയിലുകളിൽ ഒരേ സമയം അവരെ കലാപമുണ്ടാക്കി അവിടുത്തെ ഗാർഡ്സിനെ ബന്ദികളാക്കി അവർ പുറത്തു കിടക്കുന്നു. 40-ലേറെ അടങ്ങുന്ന സംഘത്തിൻ്റെ പിന്നിൽ അവിടുത്തെ വില്ലമർ എന്ന കുപ്രസിദ്ധനായിട്ടുള്ള മാഫിയ സംഘ തലവനാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് വില്ലമർ എന്നാണ്, പക്ഷേ ഫിറ്റോ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഒരു ബദൽ കലാപത്തിൻ്റെ രൂപത്തിലേക്ക് ഇത് മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് പെറു അടക്കമുള്ള അയൽ രാജ്യങ്ങൾ അവരുടെ അതിർത്തികൾ ബന്ധിച്ചിരിക്കുന്നു. പ്രസിഡന്റ് തന്നെ രംഗത്ത് വന്ന് പറഞ്ഞിരിക്കുന്നു, ഇതിനെ ഞങ്ങൾ അടിച്ചമർത്തും. പക്ഷേ ഇവരെയൊക്കെ ബന്ദികളാക്കി വെച്ചുകൊണ്ട്, ജയിൽ ഗാർഡുകളെ ബന്ദികളാക്കി വെച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ 7 പോലീസ് ഓഫീസർമാരെയും ബന്ദികളാക്കി കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ ഞങ്ങളെ തടയാൻ ശ്രമിച്ചാൽ ഇവരെയൊക്കെ വധിക്കും എന്നാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് സംഭവവാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പിടിച്ചുകൊണ്ടുപോയ ടെലിവിഷൻ മാധ്യമപ്രവർത്തകരുടെ അവസ്ഥ എന്താണെന്നൊക്കെ വെളിപ്പെട്ട് വരുന്നതേ ഉള്ളൂ. എന്തായാലും ലാറ്റിൻ അമേരിക്കയിൽ ഇക്വഡോറിൽ മാത്രമല്ല, SKN അറിയാം, കൊളംബിയ അടക്കമുള്ള ഇതിലെ അവിടുത്തെ പാരലൽ ഭരണം നടത്തുന്നത് മയക്കുമരുന്ന് മാഫിയകളാണ്.
പതിനായിരക്കണക്കിന് കോടിയുടെ ട്രാൻസാക്ഷനാണ് അല്ലെങ്കിൽ അതിൻ്റെ കച്ചവടമാണ് അവർ നടത്തുന്നത്. അവർ പറയുന്നിടത്ത് കേട്ടില്ലെങ്കിൽ അവരെ വെടിവെച്ച് കൊല്ലും. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളേഴ്സിനെ വരെ അവർ വെടിവെച്ച് കൊന്ന ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാഫിയ സംഘത്തിനെതിരെയുള്ളത് ഇതൊരു ബദൽ കലാപം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അവിടുത്തെ പ്രസിഡന്റിനെ ഈ നവംബറിലാണ് തെരഞ്ഞെടുത്തത്, ഡാനിയൽ നൊബോവോ. അദ്ദേഹം ഇറങ്ങിപ്പോകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ജെയിംസ്, വെസ്റ്റ് ബാങ്കിലെ തൊഴിലാളികൾക്ക് തൊഴിൽ വേതനം നൽകണമെന്ന് ഇസ്രയേൽ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇസ്രയേൽ പാലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കണമെന്നാണ് അമേരിക്കയുടെ അഭിപ്രായം. മാത്രമല്ല UAE ഭരണാധികാരിയൊക്കെ അതിനെ പരിഹസിച്ചിട്ട് ഈ അഭ്യർത്ഥനയെ തള്ളിയിട്ടുണ്ട്. അപ്പോൾ ഇസ്രയേൽ കൂടുതൽ പ്രകോപിപ്പിക്കുകയാണോ മറ്റുള്ള ആളുകളെ?
SK, ഒരു തരത്തിൽ കേട്ടാൽ വല്ലാത്ത ഒരു വിചിത്രമായി തോന്നുന്നു ഈ സംഭവം. പ്രത്യേകിച്ച് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി യുദ്ധം നടന്നുകൊണ്ടിരിക്കെ പരസ്യമായി പിന്തുണ അഭ്യർത്ഥിച്ച് ബെഞ്ചമിൻ നെതന്യാഹു വിളിച്ചത് UAEയുടെ പരമാധികാരി, അവിടുത്തെ ഭരണാധികാരിയായിട്ടുള്ള ഷെയ്ഖ് അൽ നഹ്യാനിയാണ്. അപ്പം നഹ്യാൻ്റെ ഒരു മറുപടി വന്നിരിക്കുന്നത്, നിങ്ങൾ എന്ത് വിചാരത്തിലാണ് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്? നിങ്ങൾ ആദ്യം പാലസ്തീൻ അംഗീകരിക്കുക, പിന്നെ പാലസ്തീൻ തൊഴിലാളികൾക്ക് വെസ്റ്റ് ബാങ്കിൽ തൊഴിലില്ല, അതുകൊണ്ട് നിങ്ങൾ പൈസ കൊടുക്കണമെന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? ഇസ്രായേലിൽ ജോലി ചെയ്തിരുന്ന 1 ലക്ഷം പാലസ്തീൻ തൊഴിലാളികളാണ് അവിടുന്ന് പുറത്തായത്. അവരെ തിരിച്ചെടുക്കുന്നില്ല. അതിന് ഇസ്രായേൽ ജോലി കൊടുക്കാത്തതിന് പകരം UAE അവർക്ക് തൊഴിൽ വേതനം നൽകണമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുമാത്രമല്ല, UAEയുടെ ഭരണാധികാരി ഒരു ആക്ഷേപഹാസ്യം പറഞ്ഞത്, ഒരു കാര്യം ചെയ്യുക, അവിടെ ഉക്രൈനിൽ യുദ്ധം നടക്കുന്നുണ്ട്, വ്ളോഡിമിർ സെലൻസ്കി അവിടെ ഇഷ്ടംപോലെ കാശ് മറ്റു രാജ്യങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്, വ്ളോഡിമിർ സെലൻസ്കിയോട് പറയൂ ഈ പലസ്തീനിലെ തൊഴിലാളികൾക്ക് കാശ് കൊടുക്കാൻ, നിങ്ങൾ യുദ്ധമുണ്ടാക്കിയിട്ട് ഞങ്ങൾ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം കൊടുക്കണം എന്ന് പറയുന്നതിൻ്റെ ന്യായം എന്താണെന്നാണ് ചോദിച്ചത്. ഇനി ഞങ്ങൾ അംഗീകരിക്കാം. അതുപോലെ തന്നെ ഗസയിൽ ഇത്രയും തകർത്ത കെട്ടിടങ്ങളൊക്കെ അറബ് രാജ്യങ്ങൾ വീണ്ടും പുനർനിർമ്മിക്കണമെന്ന് കൂടി ഇസ്രായേൽ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ പാലസ്തീൻ അംഗീകരിക്കുക, പാലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിച്ചുകൊണ്ട് രണ്ട് രാജ്യം, ഇസ്രായേൽ പാലസ്തീൻ എന്ന രാജ്യം എന്നുള്ള കൺസെപ്റ്റ് അംഗീകരിച്ച് അത് നടപ്പിലാക്കൂ, യുദ്ധം ഉടൻ നിർത്തൂ, എന്നാൽ ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാം. അതിനിടയിൽ SKN വളരെ അമ്പരപ്പിച്ചുകൊണ്ട് ഇസ്രായേലിന് ഒരു സന്ദേശം വന്നിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇസ്രായേലിലെത്തി ചർച്ച നടത്തി. അദ്ദേഹം പരസ്യമായിട്ട് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, പാലസ്തീൻ എന്ന രാജ്യത്തെ അംഗീകരിക്കുക. ടു സ്റ്റേറ്റ് തിയറി പണ്ട് മുതലേ ഉള്ളതാണ്, രണ്ട് നാഷൻ, ഒരു ഭാഗത്ത് ഇസ്രായേൽ, മറുഭാഗത്ത് പാലസ്തീൻ, ഇത് അംഗീകരിക്കൂ എന്ന് അമേരിക്ക ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇതേ സന്ദേശം നേരത്തെ അവിടെയൊക്കെ സന്ദർശിച്ചതാണ്. UAE-യിൽ, സൗദി അറേബ്യയിൽ, ഖത്തറിൽ, ഈജിപ്തിൽ, തുർക്കിയിലൊക്കെ ഇത് ചെയ്ത എല്ലാ ഭരണാധികാരികളോടും അമേരിക്ക അറിയിച്ചിരിക്കുന്നു, യുദ്ധം നിർത്താൻ വേറെ വഴിയില്ല, അതുകൊണ്ട് ശക്തമായ നിലപാടെടുക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. SKN.
ഈ 50 കൊല്ലത്തിനുള്ളിൽ ആദ്യമായിട്ട് അമേരിക്കയുടെ ഒരു ചാന്ദ്ര ദൗത്യം പരാജയപ്പെട്ടു എന്ന് വാർത്ത വരുന്നുണ്ടല്ലോ.
SKN, ഒരുപക്ഷെ ഇന്ത്യക്ക് വലിയ തരത്തിൽ എന്താ പറയുക, ഇന്ത്യയുടെ നേട്ടത്തെ കാണുന്നൊരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ പരാജയപ്പെട്ടതിനെ നമ്മൾ സന്തോഷിക്കുന്നില്ല. പക്ഷേ അമേരിക്കയും റഷ്യയും ചന്ദ്രനിൽ ആദ്യമായി പരാജയപ്പെടുന്നു. 50 വർഷത്തിനുള്ളിൽ ആദ്യമായിട്ടാണ് അമേരിക്കയുടെ ചന്ദ്രനിൽ ഇറങ്ങിയതാണ് 1969-ൽ, നമുക്കൊക്കെ അറിയാവുന്നതാണ്. നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും മൈക്കൽ കോളിൻസൊക്കെ അവിടെ ഇറങ്ങി അമേരിക്ക ചരിത്രം സൃഷ്ടിച്ചതാണ്. പക്ഷേ 50 വർഷത്തിനുള്ളിൽ ആദ്യമായിട്ട് അവരുടെ ദൗത്യം ഇന്ധന ചോർച്ച മൂലം പരാജയപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഫ്ലോറിഡയിൽ നിന്ന് അവർ ചാന്ദ്ര ദൗത്യം വിട്ടത്. നമുക്കറിയാം, ഇന്ത്യയുമായി മത്സരിച്ച് കഴിഞ്ഞ മാസങ്ങളിലാണ് ഇന്ത്യയുമായി മത്സരിച്ച് ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങാനായി റഷ്യ നമ്മളെക്കാൾ സ്പീഡിൽ പോയത്. പക്ഷെ അവിടെയും റഷ്യ പരാജയപ്പെട്ടു. ഇന്ത്യ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ഇറങ്ങുന്ന രാജ്യമായി. അതുകൊണ്ട് ഇന്ത്യക്ക് ഒരു പക്ഷേ വലിയ നേട്ടമായിരിക്കുന്നു. SKN.
Okay, thank you VP.